മാനസിക നിലയിലാണ് കേരളത്തിലെ സർവകലാശാലകളുടെ കൊല്ലത്തെ എസ് എഫ് ഐ പ്രതിഷേധവും പ്രകോപിതനായുള്ള ഗവർണറിന്റെ നടപടികളുമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഈ അവസരത്തിൽ സമരം പ്രഖ്യാപിച്ച എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം മാർഷോ മാധ്യമങ്ങളെ കാണുകയുണ്ടായി മാധ്യമങ്ങളോട് കൃത്യമായി എന്തിനാണ് ഈ സമരമെന്നും ഈ സമരത്തിന്റെ തുടർ നടപടികൾ എന്താണ് എന്നും പി എം ആർ ഷോ വിശദീകരിക്കുന്നുണ്ട് നമുക്ക് ആ ഷോയുടെ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കാണാം ഇന്ന് കൊല്ലത്ത് മാനസിക വിഭ്രാന്തി ബാധിച്ച നിലയിലാണ് കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ ഇടപെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത് ജനാധിപത്യപരമായ സമരങ്ങളോട് തികഞ്ഞ പുച്ഛും ആ സമരങ്ങളെ അവഹേളിക്കുന്ന നിലയിലേക്കും ആക്ഷേപിക്കുന്ന നിലയിലേക്കും അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ജനാധിപത്യ സമൂഹത്തിന് ആകമാനം അപമാനകരമായിട്ടുള്ള ഒന്നാണ് എസ് എഫ് ഐയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി വളരെ ജെനുവിനായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് എസ് എഫ് ഐ ജനാധിപത്യ രീതിയിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സർവകലാശാലകൾക്കകത്തേക്ക് സംഘപരിവാറിന്റെ പ്രവർത്തകരെ ആർ എസ് എസിന്റെ പ്രവർത്തകരെ സംഘപരിവാർ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായി തിരികെ കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള റിക്രൂട്ടിംഗ് ഏജന്റിന്റെ പണി സർവകലാശാലകളുടെ ചാൻസലർ അടുത്ത ഘട്ടത്തിലാണ് എസ് സമരം ആരംഭിച്ചിട്ടുള്ളത് ജനാധിപത്യ ഇന്ത്യയിൽ ഏതൊരു പൗരനും ജനാധിപത്യപരമായി സമാധാനപരമായി സമരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശമുണ്ട് ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ നിങ്ങൾ ഓരോരുത്തരും ഉൾപ്പെടെയുള്ള മനുഷ്യർ നീ രാജ്യത്തും ലോകത്തും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ അവകാശങ്ങളും സമരങ്ങളിലൂടെ ലഭ്യമായിട്ടുള്ളതാണ് സമരങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ളതാണ് ആരും നമ്മുടെ ഒന്നും മുൻപിലേക്ക് പ്ലേറ്റിൽ വെച്ച് നീട്ടിയിട്ടുള്ള ഒരു അവകാശവുമല്ല നമ്മൾ ആരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ സ്വാഭാവികമായും ഈ നിലയിൽ ചട്ടവിരുദ്ധമായി നിയമവിരുദ്ധമായി നടത്തിയിട്ടുള്ള ഇടപെടലിനെതിരെ ജനാധിപത്യപരമായി നടക്കുന്ന സമരത്തിന് നേരെ ആ സമരത്തെ സമരത്തിലുള്ള വിദ്യാർത്ഥികളെ അവഹേളിക്കുന്നതിന് ആക്ഷേപിക്കുന്നതിന് അവരെ പ്രകോപിപ്പിക്കുന്നതിനും എങ്ങനെയും അക്രമ സംഭവങ്ങൾ അരങ്ങേറുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന പൊറാട്ട് നാടകങ്ങളെ കേരളത്തിലെ പൊതുസമൂഹം തള്ളിക്കളയണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത് അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇപ്പൊ പാലക്കാട് കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ പ്രവർത്തകരെ ആക്ഷേപിക്കുന്ന അദ്ദേഹം പറഞ്ഞു സമരം ചെയ്യുന്ന ആളുകൾ കുരങ്ങന്മാരാണെന്ന് പറഞ്ഞു ഇതിനുമുമ്പ് ക്രിമിനലുകളിൽ നിന്ന് ഇന്ന് ഗുണ്ടകൾ വീണ്ടും ആവർത്തിക്കുന്നു ഈ നിലയിൽ ഒരു മാന്യതയും ഇല്ലാതെ ഒരു നിലവാരവും ഇല്ലാതെ സർവകലാശാലകളുടെ ചാൻസലർ നടത്തിക്കൊണ്ടിരിക്കുന്ന പദപ്രയോഗങ്ങൾ ആക്ഷേപങ്ങൾ ഇതിന് മറുപടി കേരളത്തിന്റെ പൊതുസമൂഹം നൽകുമെന്നുള്ളതിൽ തർക്കമില്ല ഏറ്റവും ശക്തമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സമരം തുടർന്നു പോകും ഇന്നിപ്പോൾ സമരത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ വൺ ട്വന്റി ഫോർ ഉൾപ്പെടെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തുന്ന നിലയുണ്ടായിട്ടുണ്ട് ഇന്നലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് പോലീസിനെ ഭീഷണിപ്പെടുത്തുകയാണ് പോലീസിനെ ഭീഷണിപ്പെടുത്തി ഗുരുതരമായ വകുപ്പുകൾ ഇപ്പൊ നൂറ്റി ഇരുപത്തിനാല് ചുമത്തേണ്ടുന്ന ഒരു ഒഫൻസും ഒരു തരത്തിലുള്ള കുറ്റകൃത്യവും അവിടെ നടന്നിട്ടില്ല എന്നുള്ളത് അവിടെ നടന്ന സമരത്തിന്റെ ദൃശ്യം കാണുന്ന ആളുകൾക്ക് വ്യക്തമാകുന്ന ഒന്നാണ് ഇന്നിപ്പോ സമരവുമായി ബന്ധപ്പെട്ട് സമാധാനപരമായി റോഡരികിൽ സമരം ചെയ്ത വിദ്യാർത്ഥികൾക്ക് നേരെ വാഹനം നിർത്തി എല്ലാ പ്രോട്ടോകോളുകളും ലംഘിച്ച് ആക്രോശിച്ച് തെറിവിളിച്ച് വിദ്യാർത്ഥികൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത് ചാൻസലറാണ് ആ ഘട്ടത്തിലും വിദ്യാർത്ഥികൾ സംയമനം പാലിക്കുകയും സമാധാനപരമായി മുദ്രാവാക്യങ്ങൾ വിളിച്ച് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാൽ തന്നെ ആക്രമിച്ചു എന്ന് കള്ളം പറയുന്നതിന് വേണ്ടി ചാൻസലർ ഗവർണർ നുണ പറയാണ് മാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് തന്റെ വാഹനം ആക്രമിച്ചു എന്ന് പറയുന്നു ഒരു തരത്തിലും വാഹനത്തിന്റെ പരിസരത്തേക്ക് ഒരു വിദ്യാർത്ഥിയും പോയിട്ടില്ല തന്നെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നു തന്നെ തടഞ്ഞു എന്ന് പറയുന്നു ഈ നിലയിൽ ഒന്നുമല്ലാതെ ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ് അങ്ങനെ സമാധാനപരമായി നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തെ പ്രതിഷേധത്തെ ഈ നിലയിൽ അക്രമ സംഭവത്തിലേക്ക് തിരിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം അദ്ദേഹം അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട് എസ് സംബന്ധിച്ച് എന്തെല്ലാം പോരാട്ട നാടകങ്ങളുമായി ചാൻസലർ ഇറങ്ങിയാലും ഞങ്ങൾ സമരം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും അദ്ദേഹം ഇന്ന് പറഞ്ഞത് വാടകയ്ക്കെടുത്ത് അല്ലെങ്കിൽ ദിവസവേതനത്തിന് എടുത്ത ആളുകളാണ് സമരം ചെയ്യുന്നത് എന്നുള്ളതാണ് എസ് എഫ് ഐയെ സംബന്ധിച്ചും എസ് എഫ് ഐയുടെ സമരചരിത്രത്തെ സംബന്ധിച്ചും ആരിഫ് മുഹമ്മദ് ഖാൻ അറിയില്ലെങ്കിൽ അദ്ദേഹത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശേഷി കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുണ്ട് പതിനാറ് ലക്ഷത്തോളം അംഗങ്ങളുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് കേരളത്തിലെ എസ് എഫ് ഐ ഈ വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം അതിശക്തമായി തെരുവിലേക്ക് ഇറങ്ങിയാൽ അദ്ദേഹത്തിന് അനങ്ങാൻ വേണ്ടി കഴിയില്ല ഇന്ത്യയുടെ കേരളത്തിന്റെ സമരചരിത്രം അതാണ് കേരളത്തിൽ ഇതിലും വലിയ ഇതിലും വലിയ തിട്ടൂരങ്ങളുമായി വന്ന സർസി ഉൾപ്പെടെയുള്ള ആളുകളെ മുട്ടുകൊത്തിച്ചതിന്റെ സമരപാരമ്പര്യമാണ് കേരള ജന കേരള സമൂഹത്തിനുള്ളത് സ്വാഭാവികമായും ആ സമരച്ചൂട് ഇന്നിപ്പോ ഇളവയിലിന്റെ ചൂടാണ് അദ്ദേഹം ഒന്നൊന്നര മണിക്കൂർ കൊല്ലത്ത് അനുഭവിച്ചതെങ്കിൽ ഇതിലും കടുത്ത സമരച്ചൂട് ആരിഫ് മുഹമ്മദ് ഖാൻ അനുഭവിക്കാനിരിക്കുന്നതേയുള്ളൂ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ വിളിച്ചു ഒരു അദ്ദേഹം കാര്യങ്ങൾ എഫ്ഐആറിന്റെ കേന്ദ്രത്തിലേക്ക് അയക്കുമോ പറയുന്നുണ്ട് അപ്പൊ അതൊക്കെ എങ്ങനെയാണോ നോക്കിക്കുന്നത് അല്ല ഏത് നിറയിലും ഇപ്പോ അദ്ദേഹത്തെ ആക്രമിച്ചു എന്ന് പറയുന്ന ഒരു നെറേറ്റീവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായും ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ ആ നിലയിലൊരു നെഗറ്റീവ് സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ചില ഫ്ലാഷ് ന്യൂസുകൾ കണ്ടു അദ്ദേഹത്തിന്റെ വാഹനത്തിന് നേരെ അദ്ദേഹം തന്നെ പറഞ്ഞു ശേഷം അദ്ദേഹത്തിന്റെ വാഹനത്തെ ആക്രമിച്ചു എന്നുള്ള നിലയിലൊക്കെ പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പോ അദ്ദേഹത്തിന് സാധ്യമായ എല്ലാ സാധ്യതകളും അദ്ദേഹം ഉപയോഗിച്ചു കൊള്ളുക എന്നുള്ളതാണ് എന്തെല്ലാം ഉപയോഗിച്ചു കഴിഞ്ഞാലും ഈ രാജ്യത്ത് സമാധാനപരമായി പ്രതിഷേധിക്കുന്നതിനു വേണ്ടി വിയോജിപ്പറിയിക്കുന്നതിനു വേണ്ടിയുള്ള ഓരോ പൗരന്റെയും സ്വാതന്ത്ര്യം ഉണ്ട് അവകാശമുണ്ട് ആ അവകാശത്തെ ഞങ്ങൾ വിനിയോഗിച്ചുകൊണ്ടേയിരിക്കും ഇപ്പോൾ ഞങ്ങൾ ഈ സമരം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ വളരെ എളുപ്പത്തിൽ വന്ന് സമരം ചെയ്തു പോകുക എന്നുള്ളൊരു കാഴ്ചപ്പാടുകൂടുകൂടാ സമരത്തിൽ ഇറങ്ങിയിട്ടുള്ള ആളുകളല്ല സ്വാഭാവികമായി ഗുരുതരമായ വകുപ്പുകൾ ചുമത്തപ്പെടും എന്നുള്ള ബോധ്യമുണ്ട് കേസ് ഉണ്ടാകും ജയിലറയുണ്ടാകും എന്നൊക്കെ ബോധ്യപ്പെട്ട് എന്നൊക്കെയുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സമരം ആരംഭിച്ചിട്ടുള്ളത് ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലത്തോളം ഞങ്ങളുടെ ഏഴ് പ്രവർത്തകർ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് റിമാൻഡിലായിരുന്നു അപ്പൊ തുടർന്നും ഏതെല്ലാം നിലയ്ക്ക് ഇപ്പൊ കേന്ദ്ര സേനയെ ഉൾപ്പെടെ രംഗത്തിറക്കിക്കൊണ്ട് ഈ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചാലും ഞങ്ങൾ സമരം പൂർവാധികം കരുത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകും കാരണം ഇത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം നിലനിൽക്കണം അതിനുവേണ്ടിയുള്ള സമരമാണ് ആ സമരത്തെ എങ്ങനെ അടിച്ചമർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും പൂർവാധികം കരുത്തോടുകൂടി കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ആ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകും ഈ ഈ ഗവർണറുടെ പോലീസ് വഴങ്ങുന്നു എന്ന് തോന്നുന്നുണ്ടോ തീർച്ചയായും ഇന്നിപ്പോ ഞങ്ങളുടെ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു ഈ നിലയിൽ ഗവർണർ അദ്ദേഹത്തിന്റെ അധികാരം ദുർവിനിയോഗിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്ന നിലയുണ്ടാകാൻ വേണ്ടി പാടില്ല ആ ഭീഷണിക്ക് വഴങ്ങേണ്ടവരല്ല പോലീസ് കൃത്യമായിട്ടുള്ള ഇന്നിപ്പോ ഇപ്പോൾ നൂറ്റി ഇരുപത്തിനാല് ചുമത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുള്ള അക്രമ സംഭവങ്ങളും ആ നിലയിലേക്ക് സമരത്തിന്റെ ഒരു ഘട്ടത്തിലും പോയിട്ടില്ല സ്വാഭാവികമായും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ഈ വകുപ്പ് പോഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമ തുടർ നിയമ നടപടികളുമായി നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ചതിന് ശേഷം കടക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ നൂറ്റി ഇരുപത്തിനാല് ചുമത്തിയതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വലിയ ആക്ഷേപമുണ്ട് ഞങ്ങൾക്ക് വലിയ വിമർശനമുണ്ട് ആ നിലയിലല്ല കാരണം ഇപ്പോ ആ നിലയിലേക്കുള്ള അക്രമം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ചുമത്താം അത് ഉൾക്കൊള്ളുന്നതിന് വേണ്ടി അംഗീകരിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ തയ്യാറാണ് എന്നാൽ ഈ ഇന്ന് ചുമത്തിയിട്ടുള്ളത് അത് ചുമത്തേണ്ടുന്ന ഒരു സാഹചര്യവും കൊല്ലത്ത് സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല അതിനെ ഞങ്ങൾ നിയമപരമായി നേരിടും മറ്റു തീർച്ചയായിട്ടും ഈ നൂറ്റി ഇരുപത്തിനാല് ഈ നിലയിൽ ഭീഷണിപ്പെടുത്തി ചുമത്തിയതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വലിയ വിമർശനമുണ്ട് ചുമത്തിയതുമായി ബന്ധപ്പെട്ട് ആ വിമർശനം ഞങ്ങൾ ഈ ഘട്ടത്തിൽ എത്ര പേര് നിലവിൽ പന്ത്രണ്ട് ആളുകൾ കസ്റ്റഡിയിൽ ഉണ്ട് രണ്ട് പെൺകുട്ടികൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേർ കസ്റ്റഡിയിൽ ഉണ്ട് എന്നുള്ളത് മുന്നോട്ട് പോകാൻ സർവകലാശാല അല്ല കേരള സർവകലാശാല കമ്മിറ്റി അല്ല എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റിയാണ് സമരം ആഹ്വാനം ചെയ്തിട്ടുള്ളത് വിദ്യ ഞങ്ങൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് കരിങ്കുടി പ്രതിഷേധം തുടർന്നുകൊണ്ടുപോകുമെന്നുള്ളത് ക്യാമ്പസുകൾക്ക് കത്തേക്ക് അദ്ദേഹം കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ ആ നിലയിൽ ക്യാമ്പസുകൾക്ക് കത്ത് സമരം ഉയർത്തി കൊണ്ടുവരും എന്നുള്ളത് ഈ സമയത്തും ഞങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തിന് മുകളിലായി ഞങ്ങൾ ആ സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ സമരത്തിന്റെ രൂപം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആലോചനകളിലേക്ക് കടന്നിട്ടില്ല ഉത്തരവാദിത്തപ്പെട്ട ഘടകം കൂടി ആലോചിച്ചതിന് ശേഷം അത്തരം തീരുമാനങ്ങൾ എടുത്ത് തീരുമാനങ്ങൾ അറിയിക്കുന്നത്